ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ല Top quality batik materials ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ബാട്ടിക് മെറ്റീരിയൽ നോർമലി 2.90 മീറ്ററിൽ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3.20 മീറ്ററിലും ബാട്ടിക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ എപ്പോഴും ബാട്ടിക് മെറ്റീരിയൽ കൊണ്ടുവരുമ്പോൾ 3.20-ൽ ഇത് കിട്ടാറില്ലേ, കൊണ്ടുവരാമോ എന്ന് ചോദിച്ച് ഒത്തിരി പേര് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ 2.90 കാണിക്കുന്നുണ്ട്, 3.20 മീറ്ററും കാണിക്കുന്നുണ്ട് ബാട്ടിക് മെറ്റീരിയൽസ്. അപ്പോൾ അത് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ, 2.90 മീറ്ററിൻ്റെത് 3.20. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാട്ടിക് മെറ്റീരിയൽസിൻ്റെ റേറ്റ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് സിംഗിൾ ബാട്ടിക്കിൻ്റെയും ഡബിൾ ബാട്ടിക്കിൻ്റെയും ഒക്കെ ഹെവിയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. 3.20-ലാണെങ്കിലും ഹെവിയാണ്. അതായത് രണ്ട് ക്വാളിറ്റി വരുന്നുണ്ട്. സിംഗിൾ ബാട്ടിക്കിൻ്റെ നോർമലും ഹെവിയും വരാറുണ്ട്. അപ്പോൾ അത് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയായിരിക്കും, കുറച്ചും കൂടെ GSM കൂടുതലായിരിക്കും നോർമൽ ഉള്ളതിനെക്കാട്ടിലും. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 185-ൻ്റെ ഒക്കെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം അതിൽ റേറ്റ് കൂടുതലാണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള GSM ഉണ്ടാവും. അതുപോലെ തന്നെ ഡബിൾ ബാട്ടിക്ക് വരുന്നതും ഹെവി തന്നെയാണ്. ഡബിൾ ബാട്ടിക്ക് അധികം കളക്ഷനില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ കിട്ടിയത്. അപ്പോൾ പ്രിൻറ്റുകൾ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ബാട്ടിക്കിൻ്റെ കളേഴ്സ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഇത്രയും കളർ കോമ്പിനേഷനിലാണ് സാധാരണ നോർമലി വരുന്നത്. അതേപോലെ തന്നെയുള്ള എപ്പോഴും വരുന്ന പോലത്തെ കളേഴ്സാണ് ബാട്ടിക്കിൽ വന്നേക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞത് അടുത്ത കാണിക്കുന്ന ഡബിൾ ബാട്ടിക് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ ബാട്ടിക്കിൻ്റെ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇപ്രാവശ്യം കിട്ടിയത് ഒത്തിരി സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവരെല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ കാറ്റലോഗിൽ ഇതിൻ്റെ എല്ലാം സിംഗിൾ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് ബാട്ടിക് മെറ്റീരിയൽസ് കൂടാതെ ബാക്കിയുള്ള എല്ലാ കളക്ഷനും കൂടെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും കാറ്റലോഗ് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി കാറ്റലോഗ് കുറേ പേർക്കൊക്കെ അറിയാം, സെയിം അതേ ലിങ്കിൽ തന്നെ കയറിയാൽ മതി. ഒരു പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണെങ്കിൽ കാറ്റലോഗ് നേരത്തെ അയച്ചു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സെയിം കാറ്റലോഗിൻ്റെ ലിങ്കിൽ കയറിയാൽ ഇപ്പോൾ ഉള്ള കളക്ഷനാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതിനകത്ത് കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഏത് കളറാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ GSM കൂടുതലാണ് കേട്ടോ. ഇങ്ങനത്തെ മെറ്റീരിയൽ കോട്ടൺ കൂടുതലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കുറേ നാൾ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണ്. അടുത്തത് കാണിക്കുന്നത് 3.20 മീറ്ററിൽ വന്നിട്ടുള്ള ബാട്ടിക് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രിൻറ്റ് ബോർഡർ വന്നിട്ടുള്ളതാണ്, സൈഡിൽ ബോർഡർ വന്നിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്, കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും അയക്കുന്നുണ്ട്. പിന്നെ മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ നിങ്ങൾ എടുക്കേണ്ടത്. ഇതിൽ കിടക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള ഒരു പീസിൻ്റെ റേറ്റാണ്. ഇതിലാണെങ്കിലും കാറ്റലോഗിലൊക്കെ കൊടുത്തേക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ 10 പീസിന് മേളിലോട്ട് നിങ്ങൾക്ക് എത്ര വേണേലും പർച്ചേസ് ചെയ്യാം. പിന്നെ റീറ്റെയിലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 10 പീസിൽ താഴെ റീറ്റെയിൽ പ്രൈസിൽ പർച്ചേസ് ചെയ്യാം. മിനിമം 3 പീസ് മുതലാണ് കൊടുക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിൽ കാണിക്കുന്ന റേറ്റിനെക്കാട്ടി 10 രൂപ കൂടുതലായിരിക്കും. പിന്നെ പോസ്റ്റിലാണോ കൊറിയറാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ സെൻഡ് ചെയ്ത് തരണം കേട്ടോ. എങ്കിലാണ് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. ബില്ല് സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ പേയ്മെൻറ്റ് ചെയ്താലാണ് ഓർഡർ കൺഫേം ആവുന്നത്. അപ്പോൾ അതൊക്കെയാണ് നോർമലി പറയാനുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. പിന്നെ ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം, പേയ്മെൻറ്റ് വന്നാലേ കൺഫേം ആവുള്ളൂ കേട്ടോ. അതുപോലെ ഡിലേ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. പിന്നെ അതുപോലെ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഒരുപാട് മെസ്സേജുകൾ ഒന്നിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ആദ്യം അയച്ചേക്കുന്ന ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തു വരുന്നതിനനുസരിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചുങ്കിടി കളക്ഷൻസ് നമ്മൾ മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.